ഫുള്ളി തേക്കൂട്ടിൽ 10 വർഷത്തെ വാറണ്ടി കിട്ടും.
തേക്കൂട്ടിൽ.
ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്.
ശരി ശരി, ഓക്കെ
മാർബിൾ ടോപ്പിൽ വരുന്നതാണ്. പ്യുവർ വൈറ്റ് മാർബിൾ ടോപ്പാണ്.
ഓക്കെ. മാർബിൾ ടോപ്പാണ്.
15 mm കനം വരുന്ന മാർബിൾ ടോപ്പാണ്. 6 chair ഉൾപ്പെടെ ഇതിന് ഓഫർ വരെ ഒരു ബ്ലാക്ക് ഡിസൈൻ കൊടുത്തിട്ട് അതേ ഡിസൈനിൽ ലെഗിൽ കൊടുത്ത മോഡലാണ്. അതുപോലെ ബോക്സ് ടൈപ്പ് ആകുമ്പോൾ രണ്ട് ഡ്രോ വരുന്നുണ്ട് സൈഡിൽ.
ആ, ബോട്ടത്തിലും അതേ ഡിസൈൻ. ആ, ശരി ശരി.
രണ്ട് ഡ്രോ, ഇങ്ങനത്തെ ഒരു ഡ്രോ വരും. അതേപോലെ അവിടെ ഒരു ഡ്രോ വരുന്നുണ്ട്. ഡബിൾ ഡ്രോ ആയിട്ടാണ്.
ഓ ശരി ശരി. തേക്കൂടാണ്.
10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
10 വർഷത്തെ വാറണ്ടി ഉണ്ട്. തേക്കൂടാകുമ്പം 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഫുള്ള് സെറ്റ് chair ഉൾപ്പെടെ.
ഹലോ, ഹൈ, നമസ്തേ. ഇത് ആയുഷാണ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് എവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ furniture സംബന്ധമായിട്ടുള്ള രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. പത്തനംതിട്ടയിലും അതേപോലെ കോട്ടയത്തും ഷോറൂമുകളുള്ള home decor furniture കമ്പനിയുടെ christmas new year offer സെയിലുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളായിരുന്നു. ആദ്യ രണ്ട് ഭാഗത്ത് നമ്മൾ കാണിച്ചിരുന്നത് പ്രധാനമായിട്ട് പ്രീമിയം ടൈപ്പ് സോഫ സെറ്റുകളും അതേപോലെ അലമാരകളും ആണെങ്കിൽ, ഈ ഭാഗത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഡൈനിങ് ടേബിളുകളും അതേപോലെ പ്രീമിയം ക്വാളിറ്റി കട്ടിലുകളുമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കുക. പിന്നെ ഇത് കൂടാതെ നമുക്ക് aayush media എന്ന പേരിൽ തന്നെ ഒരു ഫേസ്ബുക്ക് പേജും കൂടിയുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. പിന്നെ ഈ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ നിങ്ങളുടെ സ്ഥലം കൂടി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ എവിടെയൊക്കെ റീച്ച് ആകുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക്. അവിടെ ഒരുപാട് ഡൈനിങ് ടേബിളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അതെ, ഓഫർ സെയിലിന് വേണ്ടിയിട്ടാണ്.
ഇത് ഓഫർ സെയിലിന് വേണ്ടിയാ?
christmas new year offer ആയിട്ട് നമ്മൾ വെറൈറ്റി മോഡൽസ് ഒരുപാട് CNC work വരുന്ന മോഡൽ, അതേപോലെ മാർബിൾ ടോപ്പ്, ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള മാർബിൾ ടോപ്പിലൊക്കെ മോഡൽസ് ഉണ്ട്.
ആ
അതൊക്കെ നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടാം.
ശരി ശരി, ഓക്കെ.
ഇത് തേക്കൂട്ടിന്റെ 6x3 dining set ആണ്.
തേക്കൂടാണല്ലേ?
തേക്കൂട്ടാണ്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ചെക്ക് മോഡൽ വെച്ചിട്ടാണ്. ഇപ്പൊ എല്ലാവർക്കും, ചില ആളുകൾക്ക് പ്ലെയിൻ ഗ്ലാസ് ആയിരിക്കും താല്പര്യം.
ശരി ശരി
ഡിസൈൻ കൊടുത്തിട്ട് ഫുള്ള് തേക്കില് ഡിസൈൻ കൊടുത്തിട്ട് ചെയ്തതാണ്. അതുപോലെ ബെൻഡ് വരുന്ന ചെയറാണ്.
ശരി ശരി.
അപ്പൊ ആ ഒരു ചെക്കിനോട് സാമ്യം വരുന്ന രീതിയിൽ ഒരു ചെക്ക് ഡിസൈൻ കൊടുത്തിട്ട് 6x3 size വരുന്നത്.
chair ബെൻഡാണ്. അതിന് സൂട്ടാവുന്ന രീതിയിലാണ്.
ഇത് ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് 34 രൂപ.
34,000.
34 രൂപ. ബെൻഡ് വരുന്ന ചെയറാണ്.
ശരി ശരി.
ഈ chair ഇനി ബെൻഡില്ലാത്ത ചെയറാണ്, ഇനി റേറ്റ് കുറയ്ക്കാൻ കഴിയും.
റേറ്റ് കുറയ്ക്കാൻ പറ്റും. ശരി,
നമ്മൾ ഈ ഒരു സെറ്റ് വെച്ചിട്ട് 34 രൂപയ്ക്കാണ് ഓഫർ ഇട്ടിരിക്കുന്നത്.
Okay okay.
12 mm കനം വരുന്ന ഹാർഡായിട്ടുള്ള ഗ്ലാസ് ആണ്.
ഇത്രയും തിക്നെസ് ഉണ്ട് ഗ്ലാസ്സിന്. പിന്നെ കാലിനും നല്ലതുണ്ടല്ലേ, ഒറ്റത്തടിയാണ് നല്ല.
ഗ്ലാസ് നല്ല ഹാർഡാണ്. അതെ. chair ബെൻഡ് വരുന്ന chair ആയതുകൊണ്ട് നമ്മൾ ചാരി ഇരിക്കാനും കഴിയും.
അതെ അതെ.
ഇതിന് ഫുള്ള് സെറ്റിന് ഓഫർ വില 34 രൂപ. 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്.
ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്. ഇനി അടുത്ത മോഡൽ
അടുത്തൊരു മോഡൽ അക്കേഷ്യ വുഡിന്റെ 5x3 dining set ആണ്.
അക്കേഷ്യ വുഡാണല്ലേ?
CNC work വരുന്ന മോഡലാണ്. ചെയറിലെല്ലാം CNC work വരുന്നുണ്ട്.
ശരി.
അപ്പൊ അതേ ഒരു പാറ്റേൺ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഡബിൾ സൈഡ് ബബിൾസ് വരുന്നുണ്ട്. ഇത് ഫുള്ള് സ്റ്റോൺ രണ്ട് സൈഡിൽ വരുന്നുണ്ട്.
സ്റ്റോണ് രണ്ട് സൈഡും വരുന്നുണ്ട്.
സ്റ്റോൺ എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ആണ്. 5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ശരി ശരി. 5 വർഷത്തെ വാറണ്ടി.
ഇതിന് ഓഫർ വില ആയിട്ട് 24,800. 800.
24,800. ചെയറിൻ്റെ വർക്കാണ് കണ്ടില്ല, നല്ല.
ചെയറിന്റെ വർക്ക് അത്യാവശ്യം എല്ലാ ചെയറിൽ വരുന്നുണ്ട്.
ശരി ശരി. ഇതിന് മിഡിലും ഈ വർക്കുണ്ടല്ലേ?
അതെ അതെ. ഓഫർ വില വരുന്നത് 24,800 വരുന്നത്.
24,800.
അതെ.
ഇനി അടുത്ത മോഡൽ.
അടുത്തൊരു മോഡൽ അക്കേഷ്യ വുഡിൽ വരുന്ന മാർബിൾ ടോപ്പിൽ വരുന്നതാണ്. പ്യുവർ വൈറ്റ് മാർബിൾ ടോപ്പാണ്.
15 mm കനം വരുന്ന മാർബിൾ ടോപ്പാണ്.
മാർബിൾ ടോപ്പാണ്.
6 chair ഉൾപ്പെടെ ഇതിന് ഓഫർ വില വരുന്നത് 27 രൂപ.
27.
ആ, അത് വിത്ത് മാർബിൾ ടോപ്പാണ്.
ശരി ശരി.
ഇനിയിപ്പോൾ ഇത് 3D glass top ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ മോഡൽ ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ 23 രൂപ വരുള്ളൂ.
ആ വ്യത്യാസം വരും.
ആ, ഇത് മാർബിൾ ആണ്. മാർബിൾ ആയതുകൊണ്ട് 27 രൂപ വരും.
27,000. നല്ല പ്ലെയിൻ ഡിസൈനാണ്.
ആ, പ്ലെയിൻ പ്യുവർ മിൽക്ക് വൈറ്റ് ആണ്.
നല്ല. അതെ, ശരി ശരി. വില ഒന്നുകൂടെ പറഞ്ഞേ.
വില വരുന്നത് 27 രൂപ.
27.
ഫുള്ള് സെറ്റ് 6 chair ഉൾപ്പെടെ.
full set, 6 ചെയറും ഇത്. ഈ ടേബിളിൻ്റെ സൈസ് എങ്ങനെയാണ്?
5ക്ക് 3, 5 അടി നീളം 3 അടി വീതി.
ശരി ശരി ശരി, ഓക്കെ. ഇനി അടുത്ത മോഡൽ
അടുത്തൊരു മോഡൽ 5ക്ക് 3 തേക്കൂട്ടിൽ വരുന്നതാണ്.
തേക്കൂടാണല്ലേ?
തേക്കൂട്ടിൽ CNC work വരുന്ന മോഡലാണ്.
കാരണം ചെയറിലൊക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ട്.
chair അല്ല CNC വർക്കാണ്. അതേപോലെ അതിന്റെ ടേബിളിലും ആ ഒരു വർക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഡബിൾ സൈഡ് ആ CNC വർക്കും സെന്ററിൽ ബബിൾസ് വരുന്ന മോഡലാണ്.
ശരി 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 ശരി. സ്റ്റോൺ വരുന്നുണ്ട്.
പിന്നെ എച്ചിങ് വന്നിട്ടാണ് ഗ്ലാസ് വരുന്നത്.
ആഹാ,
ഇതിന് ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് 28,500.
28,500.
ആ, തേക്കൂട്ടാണ്.
ഇത് തടി എന്താണ്? തേക്കൂടാണ്.
ആ, 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
10 വർഷത്തെ വാറണ്ടി ഉണ്ട്. തേക്കൂടാകുമ്പം 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഫുള്ള് സെറ്റ് chair ഉൾപ്പെടെ, table chair ഉൾപ്പെടെ 28,500.
ഇതേ ഡിസൈനുള്ള മൊത്തം 6 ചെയറുണ്ട്. പിന്നെ ഈ സെറ്റ് അടക്കമാണ് നമുക്ക് വില 28,500.
ആ, 28,500.
10 വർഷത്തെ വാറണ്ടി ഉണ്ട്. ശരി.
അടുത്തൊരു മോഡൽ തേക്കൂട്ടിൽ വരുന്ന 5ക്ക് 3 മാർബിൾ ടോപ്പിൽ ചെയ്തതാണ്.
തേക്കൂട്
ആ, 6 chair table ഉൾപ്പെടെ ഓഫർ വില വരുന്നത് 30 രൂപയാണ്.
30 രൂപ.
ആ ആ മാർബിൾ ടോപ്പാണ്.
ഇത് മാർബിൾ ടോപ്പാണ്, മാർബിളാണ് കണ്ടില്ലേ?
മാർബിൾ ടോപ്പിലാണ് 30 രൂപ പറയുന്നത്.
ശരി ശരി.
തേക്കൂട്ടിൽ 6 chair table ഉൾപ്പെടെ മാർബിൾ ടോപ്പിൽ 30 രൂപ വരുന്നുള്ളൂ.
പിന്നെ ചെക്ക് ഡിസൈനാണ് നമ്മുടെ chair.
ആ, ചെക്ക് ഡിസൈനാണ് chair വരുന്നത്.
ശരി,
chair നിങ്ങൾ കസ്റ്റമറിന് ഏത് ഡിസൈനിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
നമുക്ക് ചേഞ്ച് ചെയ്യാം.
ഒരുപാട് കസ്റ്റമറിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും, വേറെ ഡിസൈൻ.
ശരി ശരി. അപ്പോൾ പണിയിൽ ചെറിയ.
ആ, പണിയിൽ ഇപ്പോൾ ഓരോ ഡിസൈന് ചെയറിൽ മാറ്റം വരുള്ളൂ.
ശരി ശരി, ഓക്കെ. ശരി
അടുത്തൊരു മോഡൽ വരുന്നത് ഒരു ആപ്പിൾ ഡിസൈനാണ്. അതായത് ഒരു ആപ്പിളിന്റെ എംബ്ലോ കൊടുത്തിട്ട് ടേബിളും അതേപോലെ ചെയറിലും ആ ഒരു എംബ്ലോ കൊടുത്തിട്ടുണ്ട്.
ശരി ശരി, ഓക്കെ.
ഈ 6 chair table ഉൾപ്പെടെ ഓഫർ വില വരുന്നത് 28,500 ആണ്.
28,500. ഇത് തേക്ക് തന്നെയാണോ?
ആ, തേക്ക് തന്നെ ഫുള്ള് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്.
ശരി, ഫുൾ തേക്കിലാണ് ചെയ്തേക്കുന്നത്.
തേക്ക് ടേബിളും ചെയറും ഉൾപ്പെടെ 28,500.
28,500. കണ്ടില്ലേ, ഇതേ ഡിസൈൻ തന്നെയാണ് ഡൈനിങ് ടേബിളെ ഉണ്ട്. രണ്ടുകൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. ഇനി അടുത്ത മോഡൽ.
അടുത്തൊരു മോഡൽ തേക്കൂട്ടിൽ ചെയ്ത 5ക്ക് 3 ഡൈനിങ് സെറ്റാണ്. ഇതിന്റെ ലെഗ് മറ്റേ കടഞ്ഞ കാലാണ് വരുന്നത്, ലെഗ് വരുന്നത്.
ആ ശരി ശരി
അതേപോലെ chair ഇച്ചിരി ബെൻഡ് വരുന്ന മോഡലാണ്.
ശരി, ഓക്കെ.
ബെൻഡ് വന്നിട്ട് ഒരു യൂണീക്ക് മോഡലാണ്.
ആ അതെ അതെ.
ഇതിന് ഫുള്ള് സെറ്റിന് ഓഫർ വില വരുന്നത് 29 രൂപയാണ്.
29,000.
അപ്പോൾ ബെൻഡ് വരുന്ന ചെയറാണ്.
ശരി ശരി. ഇതാണ് അതിൻ്റെ സൈസ്.
ഇത് 3D design 12 mm glass ടോപ്പാണ്.
12 mm glass top.
ആ, 3D Design ആണ്, മാർബിൾ അല്ല.
ശരി ശരി
ഗ്ലാസ്സിൽ 3D design ചെയ്യുന്നതാണ്.
ശരി, ഓക്കെ ഓക്കെ. വില ഒന്നും പറഞ്ഞേ.
ഇതിന് വില വരുന്നത് 29,500.
29,500. 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
അതെ അതെ.
ശരി, ഓക്കെ. ആ ജാബ്ര അടുത്തായിട്ട് എന്താ കാണിക്കുന്നത്?
അടുത്തായിട്ട് കട്ടിലുകളാണ്.
കട്ടിലുകളാണ്.
അക്കേഷ്യ വുഡിന്റെ ഫാമിലി കോട്ട് കട്ടിലാണ് വരുന്നത്.
അക്കേഷ്യ വുഡാണ് അല്ലേ?
അതെ, ഫാമിലി കോട്ട് കട്ടിലാണ്. 6.25 നീളം വരും, 5 അടി വീതി വരും, ക്വീൻ സൈസ്.
ശരി. ആഹാ,
ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപയാണ്.
13 അല്ലേ?
ഫുള്ള് പലകരെല്ലാം ഡിസൈൻ വരുന്ന മോഡലാണ്. ആ ഹെഡിൽ ഡിസൈൻ വരുന്ന അതേ ഡിസൈനിൽ ലെഗിലും വരും.
ഹെഡിലെ ഡിസൈൻ വരുന്നുണ്ട്.
ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപയാണ്.
അതേ ഡിസൈൻ തന്നെയാണ് നമ്മുടെ ബോട്ടത്തിലും വരിക.
ആ, ലെഗിൽ വരും, ബോട്ടത്തിൽ.
എങ്ങനെ അതിന് വില?
വില വരുന്നത് 13 രൂപ.
13 അല്ലേ? ശരി. അടുത്ത
പിന്നെ അടുത്തൊരു മോഡൽ അക്കേഷ്യ വുഡിൻ്റെ ഫാമിലി കോട്ട് കട്ടിലാണ്.
അക്കേഷ്യ വുഡിൻ്റെ, അത് ഹെവി സൈസാ അല്ലേ?
അതെ അതെ, ഇതിന് കുറച്ച് സിമ്പിളാക്കി ചെയ്ത മോഡലാണ്. ഇതിന് ഓഫർ വില വരുന്നത് 10 രൂപയാണ്.
ആ ഓക്കെ, ശരി.
ഓഫർ വില 10,000.
ഓഫർ വില 10,000. ശരി.
ഇത് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്. 10 രൂപയ്ക്ക് ഫാമിലി കോട്ട്. അതിൽ പലക എല്ലാം അക്കേഷ്യാണ് വരുന്നത്, പലക എല്ലാം തടിയിലാണ് വരുന്നത്.
അക്കേഷ്യയിലാണ്. പിന്നെ മെത്ത സെപ്പറേറ്റ് ആണ് കേട്ടോ.
ആ മെത്ത സെപ്പറേറ്റ് ആണ്.
മെത്ത സെപ്പറേറ്റ് ആണ്. നമ്മൾ ഈ വുഡിൻ്റെ ആ ഇതാണ് പറയുന്നത് നമ്മൾ.
കട്ടിലിൻ്റെ വിലയാണ് വരുന്നത് 10 രൂപ ഫാമിലി Coat queen size.
10 രൂപ. ശരി ശരി.
ഇത് സ്പ്രിങ് യൂറോടോപ്പ് വരുന്ന ബെഡാണ്, 8 ഇഞ്ച് കനം വരുന്നത്.
ആ മെത്തയില്ലേ
ഈ 8 ഇഞ്ച് കനം വരുന്ന ബെഡാകുമ്പോൾ ഇതിന് 10 രൂപയാണ് വരുന്നത്.
10,000. പിന്നെ അതിൻ്റെ കൂടെ പില്ലോ എല്ലാം ഫ്രീ ഉണ്ടായിരുന്നു.
ആ 2 പില്ലോ ഫ്രീ വരുന്നുണ്ട്.
2 പില്ലോയും ഫ്രീ ഉണ്ട്.
അതെ,
അപ്പോൾ കട്ടിലിന് 10,000, പിന്നെ ഈ മെത്തയ്ക്ക് 10 രൂപ, രണ്ട് 20,000 രൂപ.
മെത്തക്ക് 10 രൂപ വരുന്നു. അതെ, പില്ലോ വരുന്നത്.
ആ പിന്നെ രണ്ട് ഇത് പില്ലോ ഫ്രീയുമാണ്.
അതെ,
ശരി ശരി. ഇനി അടുത്ത മോഡൽ
അടുത്തൊരു മോഡൽ അക്കേഷ്യ വുഡിൽ വരുന്ന ഫാമിലി കോട്ട് കട്ടിലാണ്. ഇതിന് ഒരു CNC work വരുന്നുണ്ട്.
അക്കേഷ്യ വുഡിൻ്റെ
അതേപോലെ ഒരു മൊബൈൽ വെക്കാനുള്ള ഒരു ഗ്യാപ്പൊക്കെ വരുന്നുണ്ട്.
ശരി ശരി ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപയാണ്.
13 തന്നെ.
എല്ലാം തടി ഫുൾ അക്കേഷ്യാണ് വരുന്നത്.
മറ്റേ തടി എന്താണ്? ഫുൾ അക്കേഷ്യയാണ്.
പലക എല്ലാം അക്കേഷ്യാണ്, എല്ലാ കട്ടിലും അക്കേഷ്യാണ്. നമ്മളെല്ലാത്തിനും bed പൊക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാത്തിനും ഫുള്ള് പലക എല്ലാം അക്കേഷ്യാണ് ചെയ്യുന്നത്.
ശരി ശരി ശരി.
പ്ലൈവുഡ് ഒന്നും വരുന്നില്ല.
അക്കേഷ്യൻ. ആ പിന്നെ അതേ ഡിസൈൻ, അതേപോലത്തെ ഡിസൈൻ തന്നെ നമ്മുടെ ബോട്ടത്തിലുണ്ട് കേട്ടോ.
അതിൻ്റെ ലെഗിൽ വരുന്നുണ്ട്.
ലെഗ്.
ഇതിപ്പോൾ അത്യാവശ്യം നല്ല മൂവിങ് വരുന്നൊരു മോഡലാണ്.
ശരി ശരി ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപയാണ്. ഫുൾ അക്കേഷ്യയിലാണ്.
13,000.
5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്.
ശരി ശരി. അടുത്തത്
അടുത്തൊരു മോഡൽ ഇത് തേക്കൂട്ടിൻ്റെ ഡബിൾ കോട്ട് കട്ടിലാണ്.
തേക്കൂടാണല്ലേ?
ആ double coat CNC work വരുന്നത്.
ആ ഡബിൾ
ഇതിനാകുമ്പോൾ ഓഫർ വില വരുന്നത് 14 രൂപയാണ്.
14.
പലക എല്ലാം തേക്കിലാണ് വരുന്നത്. 14 രൂപയാണ് ഡബിൾ കോട്ട് കട്ടിൽ ഓഫർ വില വരുന്നത്.
ശരി ശരി.
പലക എല്ലാം തേക്കിലാണ് വരുന്നത്.
തേക്കിലാണ്.
ഈ bed വരുന്നത് 5 ഇഞ്ച് കനം വരുന്ന ഫോം കൊയർ ബെഡാണ്.
ശരി ശരി.
ബെഡിന് 4000 രൂപയാണ് വരുന്നത്.
ബെഡിന് 4000.
ആ കട്ടിലിന് തേക്കിൻ്റെ ഡബിൾ കോട്ട് കട്ടിൽ 14 രൂപ.
ശരി ശരി. 14 അല്ലേ? ശരി ശരി. ഇതിന് വാറണ്ടി എങ്ങനെ തേക്കാമോ?
10 വർഷത്തെ വാറണ്ടി ഉണ്ടാവും തേക്കിന്.
10 വർഷത്തെ വാറണ്ടി. അക്വേഷ്യക്ക് 5.
അക്കേഷ്യക്ക് 5 വർഷത്തെ വാറണ്ടി.
ആ ഇനി കട്ടിലെ അടുത്ത മോഡൽ
കട്ടിൽ അടുത്ത മോഡൽ ഹെഡിൽ ലെതറിന്റെ കുഷൻ വരുന്ന മോഡൽ കട്ടിലാണ്.
ആർട്ടിഫിഷ്യൽ ലെതറാണല്ലേ?
ആർട്ടിഫിഷ്യൽ ലെതറാണ്. കസ്റ്റമർക്ക് കളർ ചേഞ്ച് ചെയ്യാം, ഏത് കളേഴ്സിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം.
ശരി ശരി. ചേഞ്ച് ചെയ്യാം.
ഇപ്പോൾ ഡാർക്ക് കളർ, ലൈറ്റ് കളറോ ബീജ് കളറോ. അതിപ്പോൾ ലെതർ ആയതുകൊണ്ട് തന്നെ വാഷ് ചെയ്യാൻ പറ്റും. ഇപ്പം എന്ത് അഴുക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ഷാമ്പു ഇട്ട് വാഷ് ചെയ്യാൻ പറ്റും.
ശരി, ഓക്കെ ശരി. ആ ഓയിലോ എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തുടയ്ക്കാൻ പറ്റും.
ലെതർ ആയതുകൊണ്ടുള്ള ഉപകാരം അതാണ്.
ശരി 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 ശരി.
അതേപോലെ ഇതിൻ്റെ ഇതിലൊക്കെ നല്ല മോൾഡിങ് ചെയ്തിട്ട് ഫുള്ള് തടി വരുന്ന വർക്കാണ്.
ഓ ശരി.
തേക്കൂട്ടിലാണ് വരുന്നത്. ഇത് ക്യൂൻ സൈസാണ് വരുന്നത്. 6.25 നീളം 5 അടി വീതി. പലകയെല്ലാം ഫുള്ള് കാതലിലാണ് ചെയ്തിരിക്കുന്നത് തേക്കിന്റെ. ഇതിന് ഓഫർ വില വരുന്നത് 22,000 രൂപയാണ്.
22,000.
ആ കസ്റ്റമർക്ക് ഏത് കളറിൽ വേണേലും ഹെഡിൽ കുഷൻ ചേഞ്ച് ചെയ്യാൻ പറ്റും.
ശരി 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 ശരി.
നല്ല സ്ട്രോങ് ആയിട്ടുള്ള മോഡലാണ്. ഇപ്പൊ നല്ല മൂവിങ് ഉള്ളൊരു മോഡലാണ് ഈ മോഡൽ.
നല്ല ഡിമാൻഡാണല്ലേ?
അതിന്റെ ഹെഡൊക്കെ മോൾഡിങ് ചെയ്ത് വരുന്ന വർക്കാണ്. അതേപോലെ ഫുള്ള് ബീഡിങ് കൊടുത്തിട്ട് ഹെവി ആക്കി ചെയ്ത മോഡലാണ്.
ശരി ശരി. ഓ ശരി ശരി.
22,000 രൂപ വരുന്നുള്ളൂ തേക്കൂട്ടിൽ, ഫുള്ളി തേക്കൂട്ടിൽ.
തേക്ക് വുഡിൻ. ആ
10 വർഷത്തെ വാറണ്ടി കിട്ടും. ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്.
ശരി ശരി. ഓക്കെ. ഇനി അടുത്ത മോഡൽ.
അടുത്തൊരു മോഡൽ തേക്കൂട്ടിൽ CNC work വരുന്ന, അവിടെ ഒരു മൊബൈൽ സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെ അവിടെ ഒരു CNC കൊടുത്തിട്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ട് ചെയ്ത മോഡലാണ്.
ഓ അത് മൊബൈൽ എന്തെങ്കിലുമൊക്കെ.
വെക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. ഫുള്ളി കാതറിലാണ് ചെയ്തിരിക്കുന്നത്.
ശരി ശരി.
അതേപോലെ അതിന്റെ ലെഗിലും ആ ഒരു CNC white design വരുന്നുണ്ട്.
ആ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
പിന്നെ പലകെല്ലാം തേക്കാണ്, എല്ലാത്തിൻ്റെ തേക്കാണ്. ഞാൻ പ്രത്യേകം എല്ലാത്തിനും എന്താ ഫുള്ളി കാതൽ പീസ് മാത്രം ഇട്ട് നമ്മൾ ചെയ്യുന്നത്.
ഓ ശരി ശരി.
കസ്റ്റമർക്ക് ഇവിടെ വെള്ളമുള്ള പീസാണെന്ന് ഡൗട്ട് വേണ്ട, ഫുള്ള് കാതലിട്ടാണ് ചെയ്യുന്നത്.
ഫുള്ള് കാതലിട്ടെ.
ഇതിന് ഓഫർ വില വരുന്നത് 18,000 രൂപയാണ് കട്ടിലിന്.
ശരി ശരി. 18,000 അല്ലേ? ശരി ശരി.
ഇത് പിന്നെ സെമി മെഡിക്കൽ യൂറോടോപ്പ് 8 ഇഞ്ച് കന വരുന്ന മെത്തയാണിത്.
ആ ശരി. മെത്തയ്ക്ക് എന്താ വിലയുണ്ട്?
മെത്തയ്ക്ക് ഇതിന് 11 രൂപ വരും.
11 രൂപ വരും.
5 വർഷത്തെ വാറണ്ടി ഉണ്ടാവും.
മെത്തയ്ക്ക് 5 വർഷത്തെ വാറണ്ടി.
ഇത് പറഞ്ഞാൽ 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ് വരുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് ബോണ്ട് ഫോം ആണ്.
ശരി ശരി
അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ഊരവേദന കാര്യങ്ങൾ ഇത് ബെറ്റർ ആണ്. എന്നാ ഇവിടെ ഒരു സോഫ്റ്റ് കിട്ടും ചെയ്യുന്ന കുഴിച്ചിലുണ്ടാവില്ല.
ശരി ശരി. ആ
എത്ര കാലം കഴിഞ്ഞാലും കംപ്ലൈന്റ് ഇല്ല. നമ്മള്
പിന്നെ നിങ്ങൾക്ക് ഈ മെത്ത തന്നെയല്ല കേട്ടോ, ഇവിടെ ഇഷ്ടത്തിന് മെത്തകളുണ്ട്, ഒരുപാട് മോഡലുണ്ട്.
ഒരുപാട് മെത്തുണ്ട്. ഈ മെത്തയ്ക്ക് ഓഫർ വില വരുന്നത് 11 രൂപയാണ്.
11 രൂപ അല്ലേ? ശരി ശരി. അടുത്ത
പിന്നെ ഒരു അടുത്ത മോഡൽ വരുന്നത് ഹെഡിൽ HR type ക്ലോത്തിൽ വരുന്ന തേക്കൂട്ടിന്റെ കട്ടിലാണ്.
XR ക്ലോത്താണ് അല്ലേ? ശരി ശരി.
ഇതിന്റെ ലെഗ് വരുന്ന ഈ ഒരു ഡിസൈനാണ്. ഇവിടെ ഒരു അടിയിൽ ഗ്യാപ്പ്, നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇതിന് ലെഗ് ഫിക്സ്ഡ് ലെഗാണ് വരുന്നത്.
ആ ക്ലീൻ ചെയ്യാം. ശരി ശരി ശരി. ഓ ശരി ശരി.
അതേപോലെ പലകെല്ലാം തേക്കിലാണ് വരുന്നത്.
നല്ല വീതിയുള്ള വലയ യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ശരി ശരി. ഈ മോഡലിന് എന്ത് വിലയുണ്ട്?
അതേപോലെ എങ്ങനെ ഈ മോഡലിന് ഓഫർ വില വരുന്നത് 22 രൂപയാണ്.
ഈ മോഡലിന് എന്ത് വിലയുണ്ട്? 22,000.
അതെ.
ശരി ശരി. ഓക്കെ.
അതേപോലെ ഇത് സെമി മെഡിക്കൽ 6 ഇഞ്ച് കന വരുന്ന യൂറോ ടോപ്പാണ്. അപ്പോൾ നമ്മൾ നേരത്തെ 8 ഇഞ്ചിനാണ് 11 രൂപ പറഞ്ഞത്.
ശരി ശരി.
ഇത് ഇതിന്റെ 6 ഇഞ്ച് കനാണ്. അത് ഇവിടെ 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ്, ബാക്കി ബോണ്ട് ഫോം വെച്ച് വരുന്നതാണ് സെമി മെഡിക്കൽ.
6 ഇഞ്ച് തന്നെ. ശരി ശരി.
ഇതിന് ഓഫർ വില വരുന്നത് 8,500 ആണ്.
ആ ശരി.
അതെ അതെ അതെ.
8,500 മെത്തയ്ക്ക്. ശരി ശരി. അടുത്ത മോഡൽ കട്ടിൽ.
അടുത്തൊരു മോഡൽ തേക്കൂട്ടിന്റെ CNC work വരുന്ന മോഡലാണ്. ഡബിൾ സൈഡ് CNC work വരുന്നുണ്ട്.
ആ ഹാ ശരി ശരി. നല്ല വർക്ക്.
പിന്നെ അവിടെ ഒരു മൊബൈൽ ഫോൺ വെക്കാനുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്.
ആ നല്ല മൊബൈല്, ടാബ്ലറ്റ്സ്.
സ്റ്റോറേജ് സ്പേസ് പറഞ്ഞാൽ മൊബൈൽ കാര്യങ്ങൾ അങ്ങനത്തെ ചെറിയ ഐറ്റംസ് ഒക്കെ ഇവിടെ അങ്ങനെ വെക്കാനും പറ്റും.
അതെ അതെ. മെഡിസിനും പ്രായമുള്ളവർക്കൊക്കെ നല്ല ഇതാണ്.
അതെ അതെ, അതൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സ്പേസ് വരുന്നുണ്ട്. പിന്നെ ഈ CNC work അതിന്റെ ലെഗിൽ വരുന്നുണ്ട്.
ആ ഹാ അതെ. ആ അതേ വർക്ക് തന്നെ ലെഗിലും വരുന്നു.
പിന്നെ പലകയെല്ലാം തേക്കിലാണ് വരുന്നത്.
ശരി ശരി.
പിന്നെ ഇത് 6 ഇഞ്ച് കനം വരുന്ന സ്പ്രിംഗ് ബെഡാണ്, ബോണൽ സ്പ്രിംഗ് ബെഡാണ്.
ആ ഹാ
സ്പ്രിംഗ് ബെഡിന് 8,500 വില വരുന്നത്.
ആ ശരി.
3 വർഷത്തെ വാറണ്ടി ഉണ്ട്.
3 വർഷത്തെ.
ഇമ്പീരിയ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്.
ആ ശരി. കട്ടിലിന് എന്താ വില പറയും?
കട്ടിലിന് 18 രൂപ.
18, മെത്തയ്ക്ക് 8,500.
മെത്തയ്ക്ക് 8,500. തേക്കിൻ്റെ കട്ടിലാണ്, ഫുള്ളി തേക്കിൻ്റെ കട്ടിലാണ്. 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ആ 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
നമ്മൾ കെമിക്കൽ ചെയ്യണ തടിയാണ്, നിലമ്പൂർ തേക്കാണ്.
ആ ഹാ
ഒരു കാരണവശാലും കുത്തൽ കാര്യങ്ങളും സംഭവിക്കില്ല.
ശരി ശരി.
പക്ക വാറണ്ടി നമ്മൾ കമ്പനി പേരിലുള്ള വാറണ്ടി കാർഡ് എഴുതി തരും.
കൊടുക്കുന്നുണ്ട്, എഴുതി തരും. അടുത്തൊരു മോഡൽ
അടുത്തൊരു മോഡൽ അക്കേഷ്യ വുഡിന്റെ ബോക്സ് ടൈപ്പ് കട്ടിലാണ് വരുന്നത്.
ബോക്സ് ടൈപ്പാണല്ലേ?
ഇവിടെ ഒരു ബ്ലാക്ക് ഡിസൈൻ കൊടുത്തിട്ട് അതേ ഡിസൈനിൽ ലെഗിൽ കൊടുത്ത മോഡലാണ്. അതുപോലെ ബോക്സ് ടൈപ്പ് ആകുമ്പോൾ രണ്ട് ഡ്രോ വരുന്നുണ്ട് സൈഡിൽ.
ആ ബോട്ടത്തിലും അതേ ഡിസൈൻ. ആ ശരി ശരി.
രണ്ട് ഡ്രോ, ഇങ്ങനത്തെ ഒരു ഡ്രോ വരും. അതേപോലെ അവിടെ ഒരു ഡ്രോ വരുന്നുണ്ട്, ഡബിൾ ഡ്രോ ആയിട്ട് വരും.
ഓ ശരി ശരി. ഓ ശരി ശരി.
ലോക്കർ വരുന്നുണ്ട്. ഇതിന് ഓഫർ വില വരുന്നത് 20 രൂപയാണ്.
20,000 അല്ലേ?
പലക എല്ലാം അക്കേഷ്യയിലാണ് വരുന്നത്, ഫുള്ള് തടിയാണ്.
അക്കേഷ്യ വീട്.
ഇപ്പൊ ഈ ബോക്സ് കട്ടിൽ തേക്കിൽ വരുന്നുണ്ട്.
ആ ഹാ
തേക്കിൽ ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഔട്ടാണ്. തേക്കിൽ വരുമ്പോൾ 27 രൂപ വരും.
27,000.
അക്കേഷ്യയിൽ വരുമ്പോൾ 20 രൂപ.
20 രൂപ. വാറണ്ടി എങ്ങനെയാണ്?
വാറണ്ടി അക്കേഷ്യ ആകുമ്പോൾ 5 വർഷമാണ്, തേക്കാകുമ്പോൾ 10 വർഷമാണ്.
5 വർഷം, 10 വർഷത്തെ ഉണ്ടല്ലേ?
പിന്നെ ഡിസൈൻ ഒരുപാട് ഡിസൈൻ ഉണ്ട്. കസ്റ്റമർക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ശരി ശരി. ഡിസൈൻ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലയോ?
കസ്റ്റമൈസ് ചെയ്യാം.
ശരി ശരി. ഓക്കെ. അതേ ഡിസൈൻ തന്നെ ഇവിടെ ബോട്ടത്തിലുണ്ട്.
ബോട്ടത്തിൽ വരുന്നുണ്ട്.
ശരി ശരി. ഓക്കെ. ഇനി അടുത്ത മോഡൽ
അടുത്തൊരു മോഡൽ അക്കേഷ്യ വുഡിന്റെ ഫാമിലി കോട്ട് കട്ടിലാണ്, ക്യൂൻ സൈസ്.
അക്കേഷ്യ വുഡിൻ്റെ.
അവിടെ ഒരു വർക്ക് കൊടുത്തിട്ട് ബ്ലാക്ക് ഡിസൈൻ വരുന്ന മോഡലാണ്.
ശരി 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 ശരി
അപ്പോൾ അതേ ഡിസൈൻ അതിൻ്റെ ലെഗിൽ വരുന്നുണ്ട്. ഇതിന് ഓഫർ വില വരുന്നത് 13 രൂപയാണ് കട്ടിലിന്.
ശരി.
പലകെല്ലാം തേക്കിലാണ്, സോറി അക്കേഷ്യയിലാണ് വരുന്നത്.
ആ ഹാ
ഇതിന് സ്പ്രിങ് യൂറോടോപ്പ് 8 ഇഞ്ച് കന വരുന്ന മെത്തയാണ് വരുന്നത്.
ആ ആ 13.
മെത്ത സെപ്പറേറ്റ് ആണ്. കട്ടിലിന്റെ വിലയാണ് 13 രൂപ. മെത്ത 6 inch spring, 2 inch super soft foam കൂടി മിക്സ് ചെയ്ത്. സൂപ്പർ സോഫ്റ്റ് വരുന്നതുകൊണ്ട് നമ്മൾ കിടക്കുമ്പോൾ നല്ല കംഫർട്ടായിരിക്കും.
ശരി ശരി.
ഇപ്പൊ ഇതിന് ഓഫർ വില വരുന്നത് 10 രൂപയാണ്. 2 പില്ലോ ഇൻക്ലൂഡ് ആണ്.
10,000 വാറണ്ടി ഉണ്ട്.
3 വർഷത്തെ വാറണ്ടി ഉണ്ടാവും. ഇമ്പീരിയ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ആണ്.
ശരി ശരി.
പിന്നെ ജക്കാർഡിന്റെ ക്ലോത്ത് ആണ് വരുന്നത്.
ആ ശരി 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 ശരി.
ചൂടെടുക്കൂല, നല്ല കംഫർട്ടായിരിക്കും.
ഓ ശരി ശരി. ആ കട്ടിലിന് എന്താ വില പറഞ്ഞേ?
കട്ടിലിന് വില വരുന്നത് 13 രൂപ.
13 രൂപ. അക്കേഷ്യാണല്ലേ?
അക്കേഷ്യയാണ്.
ആ ശരി ശരി. 5 വർഷത്തെ വാറണ്ടി.
അതെ അതെ.
ശരി ശരി. ഈ ക്യൂൺ സൈസ് ആണല്ലേ?
ആ ക്യൂൻ സൈസ് ആണ്.
ഓ ശരി.
6.25 നീളം വരും, 5 അടി വീതി വരും.
ഈ ക്യൂൺ സൈസ് എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി കോട്ടല്ലയോ?
ആ ഫാമിലി കോട്ടിനാണ് ക്യൂൻ സൈസ് എന്ന് പറയുന്നത്.
ശരി ശരി. ഓ കിങ് സൈസ്, കിങ് സൈസ് അല്ലേ?
പിന്നെ ഇതിന്റെ മുകളിൽ പിന്നെ 6.25 6 കിങ് സൈസ് വരുന്നത്. ഇതിന്റെ കിങ് സൈസ് ആണെങ്കിൽ 18 രൂപ വരും.
ശരി ശരി ശരി. ഓക്കെ.
അതാകുമ്പോൾ 6.25 6.
ആ ശരി ശരി. ഓക്കെ. ഇനി അടുത്ത മോഡൽ
അടുത്തൊരു മോഡൽ തേക്കൂട്ടിന്റെ കിങ് സൈസ് കട്ടിലാണ്. കിങ് സൈസ് എന്ന് പറയുമ്പോൾ 6.25 നീളം വരും, 6 അടി വീതി വരും.
തേക്ക് വുഡാണ്. ശരി ശരി.
അതിന്റെ ഹെഡ് സൈഡിൽ ഡിസൈൻ വരുന്നവര് അതെ അതെ, അത് വേറൊരു ബോഡി വെച്ചാണ്.
ഹെഡ് എന്ന് വെച്ചാൽ ഇവിടെ വരെ ഉള്ളൂ കേട്ടോ. ഇത് വേറെ കട്ടില വെച്ച്. ആ ശരി ശരി.
അതിന്റെ ഡിസൈൻ വരുന്ന റൂട്ടർ വർക്ക് കൊടുത്തിട്ടുള്ള ഓവർ വെച്ച് കെട്ടില്ല, റൂട്ടർ വർക്ക് സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ്.
ആ സിമ്പിൾ ഡിസൈനാണ് അല്ലേ?
അതേ ഡിസൈൻ അതിന്റെ ലെഗിൽ വരുന്നുണ്ട്. ഫുള്ളി തേക്കൂട്ടിലാണ് വരുന്നത്.
ആ ബോട്ടത്തിലും അതേ ഡിസൈനാണ്.
ഇതിന് ഓഫർ വില വരുന്നത് 23 രൂപയാണ്. ആ കിങ് സൈസ് ആണ്, 6.25 6 പലകയെല്ലാം തേക്കിലാണ്, ഫുള്ളി കാതൽ വരുന്ന പലകയാണ്.
23,000 അല്ലേ? തേക്കിലാണ്. ശരി ശരി.
അത് ഹെവി ഹെവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഇതിനെന്താ വിലയുണ്ട്?
ഇതിന് വില വരുന്നത് 23 രൂപ. 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
23,000.
ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്.
10 വർഷത്തെ വാറണ്ടിയുണ്ട്. ആ 10 വർഷത്തെ വാറണ്ടി.
അതെ അതെ.
തേക്കൂട്ടായതുകൊണ്ട് 10 വർഷത്തെ വാറണ്ടി.
പിന്നെ ഇതിൽ വരുന്ന മെത്ത വരുന്നത് 6 ഇഞ്ച് കനം വരുന്ന മെഡിക്കൽ യൂറോടോപ്പാണ്, സെമി മെഡിക്കൽ യൂറോടോപ്പാണ്.
മെഡിക്കൽ. ശരി ശരി.
മുകളിൽ 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ് വരും, ബാക്കി ബോണ്ട് ഫോം വരും.
ആ മെത്തയ്ക്ക് എന്താ വിലയുണ്ട്?
മെത്തയ്ക്ക് വില വരുന്നത് 11 രൂപ.
11 രൂപ അല്ലേ? ശരി ശരി ശരി.
5 വർഷത്തെ വാറണ്ടി മെത്തയ്ക്ക് ഉണ്ടാവും. കട്ടില് ഫുള്ളി തേക്കിൽ വരുന്നതാണ്, 23 രൂപയാണ്. ഇനിയിപ്പോൾ ഇതിന്റെ CNC work വരുന്ന വേറെ മോഡൽ കിങ് സൈസ് കട്ടിലുണ്ട്, അതായാലും 23 രൂപയാണ്. ഇതിൽ വേറെ വെറൈറ്റി മോഡൽസ് ഉണ്ട്.
23 രൂപ.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ക്യൂൻ സൈസിന്റെ കിങ് സൈസ് വരുമ്പോൾ 23 രൂപയാണ് വരിക.
23,000.
നിലമ്പൂർ തേക്കിലാണ് വരുന്നത്.
10 വർഷത്തെ വാറണ്ടി.
ആ നിലമ്പൂർ തേക്കിലാണ് കട്ടിലുകളെല്ലാം ചെയ്യുന്നത്.
ശരി ശരി. ഓക്കെ. അപ്പോൾ അവിടെ അപ്പോൾ നമ്മുടെ ഏതാണ്ട് എല്ലാ സ്റ്റോക്കും നമ്മൾ കണ്ടിട്ടുണ്ടല്ലയോ?
അതെ അതെ, 3 പാർട്ടായിട്ട് നമ്മൾ വീഡിയോ ചെയ്തു.
ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ നമുക്ക് ഒരുപാട് മോഡലുണ്ട്. പക്ഷേ എല്ലാം കൂടെ നമ്മൾ കാണിക്കാന്ന് പറഞ്ഞാൽ
ഒരുപാട് മോഡൽസ് ഉണ്ട്, കാണിക്കാൻ കഴിയില്ല. അത് നിങ്ങൾ കൂടുതൽ മോഡൽ വേണമെങ്കിൽ നമ്മളെ വാട്സപ്പിൽ ബന്ധപ്പെട്ട് നമ്മൾ മോഡൽസ് അയച്ചു തരാം.
അത് തന്നെയല്ല, നമ്മുടെ കയ്യിൽ ഇനിയുള്ള കുറേ സ്റ്റോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള മോഡലൊക്കെയാണ്.
അതെ അതെ ആ അതെ, നമ്മൾ പുതിയ പുതിയ ഇറങ്ങിയ പുതിയ ഐറ്റംസ് ആണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചത്.
അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അത് കാണിക്കാത്തത്. ശരി ശരി. അപ്പോൾ നമുക്ക് ഇപ്പോൾ കസ്റ്റമേഴ്സിന് നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ എന്ത് ചെയ്യണ്ടേ?
അതെ, കോൺടാക്ട് ചെയ്യാൻ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, 2 നമ്പർ കൊടുക്കുന്നുണ്ട്.
ശരി.
കോട്ടയത്തെ നമ്പറും പത്തനംതിട്ട നമ്പറും കൊടുക്കുന്നുണ്ട്.
ആ ഹാ കിട്ടുമല്ലേ?
ഓൾ കേരളയായിട്ട് ഡെലിവറി കിട്ടും. ആ പിന്നെ ഇതേ വിലക്ക് ഇനിയിപ്പോൾ നിങ്ങൾ വിളിച്ചാൽ ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ ആയിരിക്കും വില, അങ്ങനത്തെ ഒരു ഇത് വേണ്ട.
പിന്നെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേ വിലക്ക് കിട്ടും. പിന്നെ ആ
മറ്റു ചില ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, നമ്മൾ ഈ സാധനങ്ങൾ ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതേ വിലയ്ക്ക് തന്നെ കിട്ടുമെന്ന്.
കിട്ടും.
കിട്ടുമല്ലേ?
ഇനിയിപ്പോൾ നമ്മൾ ജനുവരി 30 കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളൂ. ഈ വിലക്ക് തന്നെ നിങ്ങൾ ചെറിയൊരു അഡ്വാൻസ് 1000 2000 അഡ്വാൻസ് ബുക്ക് ചെയ്തിട്ട് ഇതേ വിലക്ക് നമ്മൾ ആ നിങ്ങൾ പറയുന്നത് ഇപ്പോൾ മാർച്ചിലാണെങ്കിൽ പോലും ഈ സമയം കിട്ടും.
കാരണം ഇപ്പൊ പല വീട്ടുകളും ഇപ്പൊ വീട് പണിയൊക്കെ നടക്കുന്ന ആൾ ഇതുണ്ട്.
ആ അതെ അതെ,
അപ്പൊ അവർക്കൊക്കെ എന്ന് വെച്ചാൽ ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് സമയം ഇതേ വിലയ്ക്ക് തന്നെ കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും.
ശരി ശരി. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
അപ്പോൾ നമ്മൾ home decor furniture കമ്പനിയുടെ പത്തനംതിട്ടയിലെയും കോട്ടയത്തെയും അഡ്രസ്സ്, ഫോൺ നമ്പറും ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് furniture സംബന്ധമായിട്ടുള്ള എന്താവശ്യമുണ്ടെങ്കിലും അവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ഓഫറുകളുടെ ആദ്യ രണ്ട് ഭാഗത്തിൻ്റെയും വീഡിയോ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ആ വീഡിയോകൾ കണ്ടിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് കാണാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം നാളെ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.